അങ്ങനെ അടുത്ത ഇന്ത്യൻ പ്രീമിയർ ലീഗിനുള്ള തയ്യാറെടുപ്പുകൾ ഓരോ ക്ലബ്ബുകളും തുടങ്ങിയെന്ന് വേണം നമ്മളിപ്പോൾ കരുതാൻ. റീടെൻഷൻ ലിസ്റ്റിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ ഇതുവരെ ആയിട്ടില്ലെങ്കിൽ പോലും പല ടീമുകളും ഒഴിവാക്കുന്ന താരങ്ങൾ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. സഞ്ജു വി സാംസന്റെ രാജസ്ഥാൻ റോയൽസിന് തന്നെയാണ് ഇപ്പം അത്യാവശ്യം കൂടുതൽ ആളുകളെ ഒഴിവാക്കാനുള്ള ക്ലബ്ബുകളിൽ ഒന്നെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അവർ നിലനിർത്തേണ്ട താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ഒരുപിടി മികച്ച താരങ്ങളെ നിലനിർത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഒഴിവാക്കാനുള്ള താരങ്ങളുടെ പട്ടിക കുറച്ച് എളുപ്പമാണ്. നിലവിലെ സാഹചര്യത്തിൽ അവരെ ഒഴിവാക്കുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്നുള്ളതാണ് സത്യം. അവർ ഒഴിവാക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള 4 താരങ്ങളിൽ ഒരാൾ ഡൊണോവൻ ഫെരേരയാണ്. ഫെരേരയെ കുറിച്ച് പറയാൻ സൗത്ത് ആഫ്രിക്കയിലെ വെടിക്കെട്ട് ബാറ്റ്സ്മാനാണ് ഫെരേര. പക്ഷേ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കാര്യമായിട്ടൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ഫെരേരയെ കൊണ്ട് പറ്റിയില്ല. ബാറ്ററായിട്ടും ബോളറായിട്ടും കീപ്പറായിട്ടും എല്ലാ പൊസിഷനുകളിലും യൂസ് ചെയ്യാൻ പറ്റിയ താരമായ ഫെറേറ കഴിഞ്ഞ 2 സീസണുകളായിട്ട് രാജസ്ഥാൻ റോയൽസിനൊപ്പം ഉണ്ടെങ്കിൽ പോലും കാര്യമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലാത്തതുകൊണ്ട് ഫെറേറയെ രാജസ്ഥാൻ റോയൽസ് ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ റോമൻ പവലിന്റെ കാര്യവും ഏകദേശം അതുപോലെ തന്നെയാണ്. ഈ വിൻഡീസിന്റെ വെടിക്കെട്ട് ബാറ്റ്സ്മാൻ രാജസ്ഥാൻ റോയൽസിന് കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫോറിൻ പ്ലേയേഴ്സിന്റെ ലിമിറ്റഡ് നമ്പേഴ്സും കൂടി വരുമ്പോൾ റോമൻ പവലിനെയും അവർ ഒഴിവാക്കാൻ നിർബന്ധിതരാകും. പിന്നെ ടോം കോഹ്ലർ കാറ്റ്മോറിനെ കുറിച്ച് പറയാൻ കഴിഞ്ഞ സീസണിൽ ജോസ് ബട്ട്ലർ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു പോയപ്പം കാറ്റ്മോർ രാജസ്ഥാൻ റോയൽസിന്റെ രക്ഷകനാകും അല്ലെങ്കിൽ ജോസേട്ടന് പകരക്കാരനാവും എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നു. പക്ഷേ എന്ത് തൊലിഞ്ഞ കളിയാണ് കാറ്റ്മോർ കളിച്ചതെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ക്വാളിഫയർ മത്സരത്തിൽ വെറും 16 പന്തിൽ നിന്നും 10 റൺസാണ് കാറ്റ്മോർ എടുത്തത്. അത് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു സ്റ്റാറ്റ് തന്നെയാണ്. ഏതായാലും കോഹ്ലർ കാറ്റ്മോർ ആ ഒരു ഇന്നിങ്സ് കൊണ്ട് തന്നെ പുറത്തായി എന്നാണ് പലരും വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് കാറ്റ്മോറിനെയും നിലനിർത്താൻ യാതൊരു സാധ്യതയില്ല. പിന്നെ നവദീപ് സെയ്നിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഈ മുകളിലുള്ള 3 ബാറ്റ്സ്മാൻമാരും പടക്കങ്ങളായതുകൊണ്ട് പിന്നെ അത്യാവശ്യം ഒരു നല്ല പെർഫോമൻസ് സൈനി കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എക്കോണമി റേറ്റ് നോക്കുകയാണെങ്കിൽ 12-ന് മുകളിലാണ് എക്കോണമി റേറ്റ്. ആകെ എടുത്തത് 6 വിക്കറ്റാണ്. അതിനുകൊണ്ട് തന്നെ സൈനിയും രാജസ്ഥാൻ റോയൽസിന്റെ ടീമിലുണ്ടായിരിക്കാൻ സാധ്യതയില്ല. ഗൗതം ഗംഭീറിന് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് സൈനി. RCBക്ക് വേണ്ടി സൈനി കളിക്കുമ്പം അത്യാവശ്യം നല്ല ബോളിങ്ങും കാര്യങ്ങളൊക്കെ കാഴ്ചവെച്ചെങ്കിൽ പോലും ഡിസിപ്ലിൻ ഇല്ലാത്ത ബോളർ ആയതുകൊണ്ട് തന്നെ സൈനിയെ രാജസ്ഥാൻ റോയൽസ് നിലനിർത്താൻ യാതൊരു സാധ്യതയില്ല. എക്കോണമി വളരെ മോശമാണ്. 12 റൺസിന് മുകളിൽ പോകുന്നുണ്ട്. അടികൊണ്ട് അച്ചാറാവുന്ന താരമായതുകൊണ്ട് തന്നെ സൈനിയെയും രാജസ്ഥാൻ റോയൽസ് ഉൾപ്പെടുത്താൻ സാധ്യതയില്ല. So release your.